ക്രൈസ്തലോട്ട് ഹാലലിയ ഞാനിവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്നും ഈ മാതാവിൻ്റെ സന്നിധിയെ നീക്കാൻ പറ്റുമെന്നും എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു എൻ്റെ പേര് ആൻഡ് ലിയ സിബി ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു എനിക്കിവിടെ വന്നതിന് വലിയൊരു അനുഗ്രഹമാണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞുള്ള വിദ്യാർത്ഥിനിയാണ് അനിയൻസ് എല്ലാം കഴിഞ്ഞു കോളേജിലെല്ലാം അഡ്മിഷനായി ഫീസെല്ലാം അടച്ചു അടച്ചെങ്കിലും കുറേ ലോണും പല പല കാര്യങ്ങളും ഉണ്ടായിരുന്നു ഞാൻ വളരെയധികം പ്രാർത്ഥിച്ചായിരുന്നു ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെ കോളേജിലെല്ലാം അഡ്മിഷൻ കിട്ടി എല്ലാം കഴിഞ്ഞ് ഓഗസ്റ്റ് ട്വൻറ്റി ഫിഫ്തിന് ഞാൻ വിസ സബ്മിറ്റ് ചെയ്തു സെപ്റ്റംബർ ഫസ്റ്റിന് ഞാൻ ബയോമെട്രിക്ക് വെച്ചു അപ്പം ഞാൻ പിന്നെ ബയോമെട്രിക്കെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെയിറ്റ് ചെയ്യാനും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറ് പക്ഷെ ഞാൻ അത്രയ്ക്ക് പ്രാർത്ഥിക്കുന്നൊരു ആളല്ല ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും എന്നാലും ഒത്തിരി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതല്ല എന്നാലും പക്ഷെ ഞാൻ ഈ പോയ പ്രോസസ്സിങ്ങിലൂടെ എല്ലാം പോയപ്പോഴും ഞാൻ മാതാവിനോട് ഈശോടും പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തത് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒന്നര മാസം കൊണ്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട മെഡിക്കൽ എനിക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഒരു അപ്ഡേഷനും വരുന്നില്ല വിസയും അപ്രൂവ് ആകുന്നില്ല അപ്പം പല ആൾക്കാരെ എന്നോട് വിളിച്ചു എന്തായി എന്തായി നാട്ടുകാരും ചോദിക്കുന്നു വീട്ടുകാരും പറയുന്നുണ്ട് എന്തായി കാര്യങ്ങൾ അപ്പോൾ ഒന്നും എനിക്ക് ഉത്തരം പറയാനില്ല അപ്പോൾ ആദ്യം ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രേയർ എടുത്തായിരുന്നു ഒക്ടോബറിൽ ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രേയർ എടുത്തു എടുത്തു ഓരോരോ ഡേറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമെന്ന് ക്യാൻഡിൽ ലൈറ്റ് പ്രിയർ പക്ഷെ ആ ഡേറ്റിലൊന്നും എനിക്ക് വിസ വന്നില്ല ഭയങ്കരമായിട്ട് സങ്കടവും ഡിപ്രഷൻ്റെ അപ്പുറത്തായിപ്പോൾ ഞാൻ എനിക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് ഒന്നും ഒരു പിടുത്ത ഒരു ഉത്തരവുമില്ല എനിക്ക് നാട്ടുകാരോട് പറയാൻ അങ്ങനെ വന്നപ്പം അമ്മ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥന ചെല്ലി ചെല്ലിക്കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു എടി നമുക്ക് ഉടുമ്പടി എടുക്കാം ഉടുമ്പടി എടുക്കാത്തത് കൊണ്ടായിരിക്കും മാതാവ് നിന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ടായിരിക്കും ഇത്രയൊക്കെ സാഹചര്യം നമുക്കുണ്ടല്ലോ നമ്മ മാതാവ് അങ്ങോട്ട് വിളിക്കാത്തത് കൊണ്ടായിരിക്കും മോളെ നിനക്ക് വിസ വരാത്തത് നമുക്ക് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ നവംബർ ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച ഇവിടെ നിന്ന് ഉടുമ്പടി എടുത്തു ഞാനല്ലേ എടുത്ത് എൻ്റെ അമ്മയാണ് എടുത്തത് അപ്പം ഞാൻ ഞാനും എൻ്റെ കൂടെയുള്ളൊരു നെയ്ബറിലുള്ള ഒരു ചേച്ചിയും കൂടെയാണ് വന്നത് അമ്മയും വന്നു അമ്മയുടെ ഒരു ഫ്രണ്ടും കൂടെ വന്നു അവർ രണ്ട് ഉടുമ്പടി എടുക്കാൻ പോയി ഞാനും ആ ചേച്ചി ഇവിടെയും പ്രാർത്ഥിക്കാനിരുന്നു അന്ന് ഞാൻ ഈ അമ്മയുടെ മുന്നിൽ ഈ സന്നിധി ഇരുന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഇവിടെ വരുന്ന ആർക്കും അമ്മ അനുഗ്രഹം കൊടുക്കാതെ വിടുന്നില്ലല്ലോ അതുപോലെ എനിക്കൊരു അനുഗ്രഹം എന്താ അമ്മയെന്ന് ഞാൻ എപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു അങ്ങനെ അന്ന് ഞാനൊരു സാക്ഷ്യം കേട്ടു ഇവിടെ ഒരു ഒരു പ്ലസ് ടു കഴിഞ്ഞ അതേ വിദ്യാർത്ഥിനി ഒന്നര മാസമായിട്ട് മെഡിക്കൽ അപ്ഡേറ്റ് ആകാഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥിച്ച ഡേറ്റിൽ മെഡിക്കൽ അപ്ഡേറ്റ് ചെയ്തു അപ്പം ഞാൻ പറഞ്ഞു അമ്മേ മാതാവേ എനിക്ക് പറഞ്ഞ ഡേറ്റിലൊന്നും എനിക്കൊന്നും ചെയ്തു തന്നില്ല അപ്ഡേറ്റു ആക്കി തന്നില്ല അമ്മേ എനിക്കിനി അപ്ഡേറ്റ് ആക്കി തന്നേ പറ്റുള്ളൂ ഇല്ല എനിക്ക് പറ്റത്തില്ല എൻ്റെ എൻ്റെ വർഷങ്ങളും പോവും എൻ്റെ എൻ്റെ കരിയറും പോവും കാരണം ഞാൻ ഒരു വർഷം കഴിഞ്ഞ് ഒന്നൊന്നര വർഷമായി ഇനി രണ്ട് വർഷം ആകാനായിട്ട് എനിക്ക് എനിക്കതിനുള്ള മരക്കെട്ടില്ലായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് ഇവിടെ വന്ന് ഈ അമ്മയുടെ മുന്നേ വന്ന് ഞാൻ സാക്ഷ്യം പറയാം ഉറപ്പായിട്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞിരിക്കും പറഞ്ഞിട്ടേ ഞാൻ എവിടെ കാനഡക്ക് കാനഡയ്ക്കാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത് അപ്പോൾ കാനഡയ്ക്ക് ഞാൻ പോകുള്ളൂ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു അന്ന് എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു അമ്മേ എനിക്കൊരു ചെറിയൊരു അടയാളമായിട്ട് ഇവിടെ വന്ന മാതാവിൻ്റെ ആരെങ്കിലും പാസ്പോർട്ട് മുതിക്കാൻ പറ്റുമോ അന്ന് ഇവിടെ വന്നൊരു ചേട്ടനോട് ചോദിച്ചു ആ ചേട്ടൻ പറഞ്ഞ് പറ്റത്തില്ല അന്നേരം ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിച്ചപ്പം എൻ്റെ കരച്ചിൽ അമ്മ മാതാവ് കണ്ടെന്നാണ് ഞാൻ ഓർത്തത് പക്ഷേ അമ്മ മാതാവ് അപ്പം പിന്നെ ആ ചേട്ടനോട് പറഞ്ഞു മോളെ പോയി മുത്തിക്കാനുള്ളൊരവസരമുണ്ട് അപ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷമായി ആ ഒരു ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് വിവരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അപ്പോൾ ഞാൻ മാതാവിൻ്റെ അരികിൽ വന്ന് പാസ്പോർട്ട് കൊതിച്ച് മാതാവേ എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതെല്ലാം കഴിഞ്ഞ് ഡിസംബറായി ജനുവരി ഇന്ത്യക്ക് പോകേണ്ടത് ഞാനാണ് അപ്പം ഡിസംബറായി ഡിസംബറായിട്ടും എനിക്ക് വരുന്നില്ല ഒന്നും പത്തായി അപ്പം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു എനിക്ക് മനുഷ്യർ ചെയ്യേണ്ടതാണെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് മുമ്പ് കിട്ടേണ്ട സംഭവമാണ് എനിക്ക് ഈ വിസ എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു നൂറും കഴിഞ്ഞു ആ ഏജൻസിക്കാരെല്ലാം പറയുന്നത് വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുന്നതാണ് പക്ഷേ എനിക്കാണെങ്കിൽ എൻ്റെ മാനസികാവസ്ഥ തളർന്ന് തളർന്നു പോവാണ് പോവും തോറും അങ്ങനെ നൂറ് ദിവസം കഴിഞ്ഞു നൂറ്റിപ്പത്ത് ദിവസം കഴിഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് എന്നൊരു ഉത്തരം തരാത്തേ എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ വന്ന് വന്ന് ഡിസംബർ ഇരുപതാം തീയതി ഞങ്ങളെല്ലാവരും പ്രാർത്ഥന ചൊല്ലുമായിരുന്നു ചൊല്ലിക്കഴിഞ്ഞ് അമ്മയുടെ ഒരു കൃപാസന മാതാവിൻ്റെ രൂപം ഇരിപ്പുണ്ട് കൂടെ തന്നെ ഒരു ഹൃദയ മാതാവിൻ്റെ രൂപം ഇരിപ്പുണ്ട് ആ മാതാവിനെ വെച്ചാണ് പ്രാർത്ഥിക്കുന്നത് അന്നും അമ്മയും ഞങ്ങൾ വിശ്വാസ പ്രമാണെല്ലാം ചൊല്ലി തൈരും പുരട്ടി പാസ്പോർട്ടേലും പുരട്ടി കഴിഞ്ഞ് അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നാ പ്രഷറിൻ്റെ ഒന്നും അങ്ങനെ പല രോഗങ്ങളുടെ മേലും കരണിയായിരിക്കണമേ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലെല്ലാം കരണി ആയിരിക്കണമെന്ന് അമ്മ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് മുത്തിയപ്പോത്തേനും അമ്മയ്ക്ക് ഭയങ്കരമായൊരു എന്താ പറയുക മുല്ലപ്പൂവിൻ്റെ മണം വന്നു അമ്പം മമ്മി അത് സത്യത്തിൽ അത് ആസ്വദിച്ചില്ല അമ്മ പെട്ടെന്ന് വന്നപ്പോൾ അമ്മ ഓർത്തു മുല്ലപ്പൂ വെച്ചിട്ടുണ്ടോ നോക്കി പക്ഷെ അവിടെ അങ്ങ് മുല്ലപ്പൂ വെച്ചിട്ടില്ല പിന്നെ എന്നോട് ചോദിച്ചു വല്ലതും മണം വന്നോ നിനക്കും ഞാൻ പറഞ്ഞു ഇല്ല വന്നില്ല പപ്പയോടും ചോദിച്ചു വന്നില്ല അപ്പം അപ്പ അമ്മിക്കും മനസ്സിലായി മാതാവ് വന്നെന്ന് അത് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് എനിക്ക് ഭയങ്കരമായ ഒരു ഭയങ്കര ഒരു സുഗന്ധം അത് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന നല്ലൊരു സുഗന്ധം വന്നു അത് കുറേ നേരം എൻ്റെ ചുറ്റിൽ നിന്ന് ഞാൻ പപ്പടു വെച്ചപ്പ ഇവിടെ വല്ലതും സുഗന്ധം അപ്പായ്ക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു അപ്പത്തേനും പറഞ്ഞു ഇല്ല മോളെ വരുന്നില്ല മമ്മിക്കും വന്നില്ല അപ്പം ഞാൻ പറഞ്ഞു അമ്മേ മാതാവ് ഉറപ്പായിട്ട് വന്നു അപ്പം ഞാനും അമ്മയെ ഓർത്തു അന്ന് തന്നെ വിസ കിട്ടു ഓർത്തു പക്ഷെ അന്നും എൻ്റെ വിസ വന്നില്ല എന്നാലും ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് തരും എൻ്റെ മാതാവോടെ വന്നല്ലോ അപ്പം ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ വീട്ടിൽ അങ്ങ് വന്നല്ലോ അപ്പം എനിക്ക് വിസ തരണം ഉറപ്പായിട്ടും തരണമെന്ന് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് രണ്ടു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞു അപ്പം ഇരുപത്തൊന്നാം തീയതി ഞാൻ ഒന്നും കൂടെ സൈറ്റിക്കരുന്നേക്ക് കാരണം ഇന്നലെ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം വന്നതാണല്ലോ അപ്പോൾ ഉറപ്പായിട്ട് അമ്മ മാതാവിന്ന് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ അന്നേരവും എനിക്ക് വിസയും അന്നേരം മെഡിക്കലും അപ്ഡേറ്റ് ആയില്ല അപ്പോൾ പലരും ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ആയില്ലെന്ന് പറയുമ്പോഴത്തേനും അവർ പറയുമായിരുന്നു എടി നിനക്ക് ഒന്നിച്ച് അപ്ഡേറ്റ് ആകാനായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ കളി തമാശ അമ്മയോട് പറയും അമ്മ എനിക്ക് ഒരുമിച്ച് അപ്ഡേറ്റ് ആകാനായിരിക്കും ഇതൊക്കെ നടക്കുമെന്നുള്ളൊരു ഒരു ഒരു തീരുമാനം ഒന്നും എനിക്കറിയില്ല ഒരുമിച്ച് അപ്ഡേറ്റ് ആകാനായിരിക്കുന്നു അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നിന് നോക്കി അന്നേരം ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ബയോമെട്രിക്ക് കിടക്കുന്നത് അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി ഇനി എന്നെ ചെയ്യുന്നെനിക്കൊരു പിടുത്തവും ഇല്ല അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇരുപത്തി രണ്ടാം തീയതി ഡിസംബറിൽ ഞാൻ ഒരിടം വരെ പോയിരിക്കുമായിരുന്നു അപ്പം മമ്മി പാസ്പോർട്ട് പാസ്പോർട്ടെടുത്ത് മാതാവിൻ്റെ രൂപത്തിൽ ചുറ്റി വെച്ച് പ്രാർത്ഥിച്ചു മാതാവേ അങ്ങ് എന്നിട്ട് നോക്കി വിസ ഒന്ന് അടിച്ചു കൊടുക്കണം അമ്മത്തെ നേരിട്ട് ഇനി പറ്റത്തുള്ളൂ ഒന്നും ചെയ്യത്തില്ല മനുഷ്യർക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞു അപ്പം അമ്മ ഞാൻ തിരിച്ചു വന്നപ്പോൾ അമ്മ പറഞ്ഞു കഴിഞ്ഞി നമുക്ക് അമ്മ തരും ഉറപ്പാട്ടം തരും വിഷമിക്കണ്ട അമ്മ തരാതെ എവിടെ പോകാനും നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചാൽ പിന്നെ ഞാൻ ദേവാലയത്തിൽ എന്നും പോകുമായിരുന്നു പ്രാർത്ഥിക്കുവായിരുന്നു ചവമാലയ്ക്ക് ഒരു പോകുമായിരുന്നു പിന്നെ ഞാൻ അവിടെ പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണ് അപ്പം ഇന്നും കുർബാനയ്ക്ക് പോയി പാട്ട് പാടുന്നപ്പം ഞാൻ ചോദിക്കാറുണ്ട് അപ്പം എന്തുകൊണ്ടാണ് ഞാൻ പാട്ടൊക്കെ പാടുന്നതല്ലേ ഇത്ര അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ എനിക്ക് എന്തുകൊണ്ടാണ് എനിക്ക് തരുന്നില്ല എന്ന് ഞാൻ ഭയങ്കരമായിട്ട് കുറ്റം പറയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അപ്പം ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം കുരിശു വരയ്ക്ക് ഇരിക്കുവാണ് അപ്പത്തേനും ഞാനും ഞാനും മമ്മിയും എല്ലാവരും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു ആ കൂടെ പപ്പ വലുതായിട്ടൊന്നും പ്രാർത്ഥിക്കുമായിരുന്നു ബൈബിളൊക്കെ വായിക്കുമായിരുന്നു എന്നാലും ജപമാല ഇത്തിരി ചെല്ലാൻ മടിയായിരുന്നു എങ്കിലും അന്ന് പപ്പ നല്ല നല്ല ആത്മാർത്ഥമായിട്ട് ജപമാല ചെല്ലി എനിക്കും അമ്മയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമായി അമ്മ പറഞ്ഞു അന്ന് തന്നെ എനിക്ക് വിസ കിട്ടുമെന്ന് പറഞ്ഞു അന്ന് തന്നെ വിസ എൻ്റെ അപ്രൂവ് ആയിട്ട് സൈറ്റിൽ വന്നു പക്ഷേ ഞാൻ മെയിലന്ന് കണ്ടില്ല ഇപ്പോൾ ദിവസം രാവിലെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നു തിരിച്ചു വന്ന് ഞാൻ മെയിൽ നോക്കിയപ്പം ആദ്യം കണ്ണ് ഓടിച്ചങ്ങ് വിട്ടു ഞാൻ ശ്രദ്ധിച്ചില്ല പിന്നെ നോക്കിയപ്പോഴാണ് ഐ ആർ സി സി എന്നുള്ള മെയിലാണെന്ന് മനസ്സിലായി മൂന്ന് മുപ്പത്തിനാല് രാവിലെയാണ് മെയിൽ വന്നത് അപ്പം എനിക്ക് ഭയങ്കര അധികം ഞാൻ അധികം ഞാൻ സൈറ്റിൽ കയറി നോക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് അപ്ഡേറ്റ് ആയി എനിക്ക് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണെന്ന് എനിക്ക് ഉറപ്പ് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ട് കാരണം ഇത് ജീവിതത്തിൽ ഒരാൾക്കോലും നടന്നിട്ടില്ല എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞപ്പം ആ ചേച്ചി പറഞ്ഞു ഈ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞവർക്ക് എല്ലാ റിജക്ഷൻ ആ മോളെ വന്ന് ഞാൻ എങ്ങനെ പറയുമെന്ന് അറിയത്തില്ലെന്ന് എൻ്റെ മാതാപിതന്നെനിക്ക് ഉറപ്പായിട്ടും നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് അല്ലാതെ എനിക്കിത് കിട്ടത്തില്ല ഇത് രണ്ടും ഒരുമിച്ച് അപ്ഡേറ്റ് ആയി ഒരു സംഗതി ഞാൻ കേട്ടിട്ടുമില്ല ഞാൻ പിന്നെ ബൈബിളൊക്കെ മർക്കോസിൻ്റെ സുവിശേഷം ബൈബിള് ഞാൻ ബുക്കിൽ എഴുതിയായിരുന്നു ഫുള്ള് ആ സുവിശേഷം മൊത്തം മർക്കോസിൻ്റെ പിന്നെ ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു ചുമല ഞാൻ എന്തൊക്കെ പ്രാർത്ഥനയില്ലയെന്ന് എനിക്ക് പോലും അറിയത്തില്ല ഞാൻ ഈ ഉടുമ്പനെടുത്തുകഴിഞ്ഞാൽ ഞങ്ങൾ കുടുംബം മൊത്തം വിശദീകരിച്ചു എൻ്റെ ചേട്ടൻ കാനഡയിലാണ് കാനഡയിൽ അച്ചൻ പോലും ഭയങ്കരമായിട്ട് ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപസാരിക്കുകയും എല്ലാം ചെയ്തു എല്ലാവരും വിശദീകരിച്ചു അപ്പം ഇപ്പൊ ഞാൻ ഒരുപാട് ഒരുപാട് ഇനി ഒരു പൂന്തോട്ടത്തോളം നന്ദി പറഞ്ഞാലും തീരത്തില്ല മാതാവിനോട് അത്രയ്ക്ക് സന്തോഷവും ഒക്കെ ഉണ്ട് അപ്പൊ ഞാൻ ഈ ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ പോവാണ് അപ്പോൾ എല്ലാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാരും പ്രാർത്ഥന എന്നോട് കൂടെ ഉണ്ടാകണം മാതാവിനെ തിരുക്കുമാനം കൂടാനും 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 കൂടി നന്ദി പറയുന്നു ഇതിനു മുമ്പും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ആ സമയത്ത് കണ്ണീരൊഴിക്കുകയായിരുന്നു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് ഇന്നത്തെ കണ്ണുനീർ സന്തോഷത്തിൻ്റെ കണ്ണുനീരാണ് നന്ദിയുടെ കണ്ണുനീരാണ് നമ്മുടെ കണ്ണുനീരിൻ്റെ സമയങ്ങളിലും പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നത് ഈശോയുടെ അടുക്കിലേക്കാണ് കനായിലെ കല്യാണവിരുന്നിൽ ആ കുടുംബം ദുഃഖത്തിലാണ്ട് പോവാതിരിക്കുവാൻ പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുമ്പോൾ ഈശോ പറയുന്നത് എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നുള്ളതാണ് ഈശോയുടെ സമയം ആയിട്ടില്ല എന്ന് പറയുമ്പോഴും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതിയായി അമ്മ അവിടെയുള്ളവർക്ക് കൊടുക്കുന്ന നിർദ്ദേശം അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവൻ എന്നുള്ളതാണ് അങ്ങനെ യേശു പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്ക് വെള്ളം വീഞ്ഞായി മാറി ആ പന്തിയിൽ വിളമ്പുവാനായിട്ടൊക്കെ സാധിച്ചു ഇതുപോലെയാണ് മരിയൻ ഉടമ്പടിയിൽ വന്ന് നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മുടെ ജീവിത ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ വീഴ്ച സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തരുന്നത് ഇവിടെ ആൻലിയ ലൈറ്റ് ക്യാൻഡിൽ ഫ്രയർ റിക്വസ്റ്റ് ആദ്യം വിട്ട് പ്രാർത്ഥിച്ചു അതിനുശേഷം അമ്മയും ഒത്തു വന്നു ഉടമ്പടി എടുത്തു അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക എന്നതുപോലെ തന്നെ ഈശോ പറയുന്ന കാര്യങ്ങളാണ് മരീൻ ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്നത് അങ്ങനെ വിശ്വസ്ഥതയോടെ നിലനിന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവനേക്ക് വിദേശത്ത് പോകുവാനുള്ള വഴി തുറക്കുകയാണ് മാതാവ് തന്നെയാണ് ഇവിടെ സഹായിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാവുകയാണ് ആ മുല്ലപ്പൂവിൻ്റെ സുഗന്ധമൊക്കെ വന്നത് പരിശുദ്ധ അമ്മ ഈ കുടുംബത്തെ സഹായിച്ചതിന്റെ വ്യക്തമായിട്ടുള്ള സാക്ഷ്യമാണ് കൈയടിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം